ഗൈസ്, ഇന്ന് വേറെ ടോപ്പിക്കാണ് നമ്മൾ നടത്തിക്കുന്നത്. യൂട്യൂബിൽ എങ്ങനെ നല്ല viewers, subscribers, like കിട്ടാവുന്ന ടോപ്പിക്കാണ്. ഫസ്റ്റ് വൺ, നിങ്ങൾ നല്ലൊരു vlogger കണ്ടെത്തുക, അല്ലെങ്കിൽ സ്വയം ആകുക. അതുപോലെ രണ്ടാമത്തത്, കണ്ടൻറ്റിനെ കുറിച്ച് നല്ല ബോധവൽക്കരണം vlog ചെയ്യുക. മൂന്നാമത്തത്, നിങ്ങൾ ചെയ്യുന്ന വീഡിയോ നല്ല ക്ലാരിറ്റിയിൽ എടുക്കുക. എക്സാമ്പിളായിട്ട് മൊബൈൽ മൊബൈൽ അല്ലെങ്കിൽ ക്യാമറയിൽ എടുക്കുക. നാലാമത്തെ കാര്യം പറഞ്ഞാൽ, ഇരുപത് മിനിറ്റ് വീഡിയോ ഡ്യൂറേഷൻ ടൈമിൽ ലോങ് വീഡിയോ മികച്ച രീതിയിൽ അവതരണത്തോടെ നിങ്ങളുടെ ലാപ്ടോപ്പിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിൽ ഡിസൈൻ Editing ചെയ്ത് അല്ലെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അതുപോലെ അഞ്ചാമത്തെന്ന് പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് dance short video, cooking, electrical and electronic restoration videos നല്ല രീതിയിൽ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനെക്കുറിച്ചുള്ള വിശദാംശം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അങ്ങനെ കാണുന്നതാണ്. നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. ഒന്നിൽ കൂടുതൽ ഇടാതിരിക്കുക. കൃത്യമായ സമയങ്ങളിൽ വീഡിയോ അപ്ലോഡ് യൂട്യൂബിൽ ചെയ്യാവുന്നതാണ്. ആറാമത്തെ പോയിൻറ്റ്, രാവിലെ അഞ്ച് എ എം, വൈകുന്നേരം അഞ്ച് പി എം, രാത്രി ഏഴ് പി എം സമയം നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്ത് അപ്ലോഡ് ചെയ്യുക. ഏഴാമത്തെ പോയിൻ്റ് പറഞ്ഞാൽ, വീഡിയോയെക്കുറിച്ചുള്ള കീവേഡ് ഹാഷ്ടാഗ് ഹാഷ്ടാഗിൽ ടൈപ്പ് ചെയ്ത് വീഡിയോ വൈറലാക്കാവുന്നതാണ്. ലിങ്കുകൾ പരമാവധി മൂന്ന് കൂടുതൽ ആകാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഒമ്പതെന്ന് പറഞ്ഞാൽ പോയിൻ്റാണ്, ലോങ് ഡ്യൂറേഷൻ വീഡിയോ ചെയ്യുന്നവർ എം പി ത്രീ ഡൗൺലോഡിങ് song ഇടാതിരിക്കുക. കാരണം കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുള്ളതിനാൽ കഴിവതും ലാപ്ടോപ്പിൽ പോലുള്ള ഗാഡ്ജറ്റ്സിൽ യൂട്യൂബ് മ്യൂസിക്കിൽ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ കോപ്പിറൈറ്റ് വരത്തില്ല. മൊബൈലിൽ ലോങ് വീഡിയോ സോങ്സ് ചെയ്താൽ ചിലപ്പോൾ സ്ട്രൈക്ക് കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്. പത്താമത്തെ പോയിൻ്റ് പറഞ്ഞാൽ, ഷോർട്സ് വീഡിയോയിൽ ആ പ്ലസ് പ്ലസ് ആർ സൈനിൽ ക്ലിക്ക് ചെയ്ത് അഡ്മിഷൻ കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. കോപ്പിറൈറ്റ് വരികയില്ല.
പതിനൊന്നാമത്തെ പോയിൻ്റാണ് ലൈവ് വീഡിയോ വാച്ച് അവർ കൂട്ടാൻ മികച്ച വീഡിയോ ക്ലാരിറ്റി അല്ലെങ്കിൽ clarity, quality, voice clarity, content അവതരണം നിങ്ങളുടെ ചാനലിൽ വാച്ച് അവർ മോണിറ്റൈസേഷൻ കിട്ടാൻ വളരെ ഈസിയാണ്. Thanks for watching. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ like button like click ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.